ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ new collections എത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോസ് കാണാത്ത ആളുകൾ ആ വീഡിയോസും കൂടി കാണുക. അതിലൊരുപാട് ഇത് കളേഴ്സ് സ്റ്റോക്ക് ഔട്ട് ആയിക്കണം. ഞാൻ കുറച്ച് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നല്ല നല്ല കളേഴ്സ് അതുപോലെ നല്ല നല്ല മോഡൽസൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ട് പോവും. അപ്പോൾ ഇത് ഇരുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇത് വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് അമ്പത്താറ് അമ്പത്തെട്ട് ആ സൈസ് തന്നെയാണ് ഇത് വരുന്നത്. അറുപത് സൈസിൽ ഈ മോഡൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. പെട്ട പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അപ്പോൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് ഇപ്പോൾ വന്ന new collections ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസ് കാണാത്തവരത് കാണുക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇനിയും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ maxi യാണിത്. അമ്പത്താറ് അമ്പത്തെട്ട് ആ സൈസിലാണ് വരുന്നത്. അതേപോലെ ചുരിദാറിൻ്റെ ഒരുപാട് newarrivals വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്താൽ ചുരിദാറിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരാം. കൂടുതൽ വർക്ക് ഇഷ്ടമുള്ളവർക്ക് പറ്റിയതും അധികം വർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയതും അതേപോലെ നല്ല party wear, semi party wear, ഗൗണുകൾ, കോട്ടൻ്റെ മെറ്റീരിയലും ഉണ്ട്, അതേപോലെ സ്റ്റിച്ച് ചെയ്തതും ഉണ്ട്. പല ഇപ്പോഴത്തെ ട്രെൻഡിങ് കോഡ് സെറ്റുകളുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരാം. എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാൻ ടൈം കിട്ടാത്ത കാരണമാണ്. അതേപോലെ വാട്സപ്പിൽ ചുരിദാറിൻ്റേതായിട്ട് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചേരാം. റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുവരെയുള്ള സപ്പോർട്ട് തുടർന്നും വേണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന് പ്രസ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് വേണം. ഇത് ഷോൾ maxi യാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒറ്റ തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഇത് നല്ല കരി നീല കളറാണ് ഉണ്ടായിരുന്നത്. അത് ഇതേപോലത്തെ പ്രിൻ്റ് തന്നെ വന്നിരുന്നത്, സ്റ്റോക്ക് ഔട്ടായി പോയി. ഇനി കരിയും പച്ച തന്നെ ഉള്ളൂ. ഇതിൻ്റെ മേലെ ചെറിയ ചെറിയ പുള്ളികളാണ് ഇതിലുള്ളത്. പിന്നെ ഷാൾ ഇതാ ഈ നടുഭാഗത്ത് അധികം വർക്കില്ലാണ്ട് രണ്ട് സൈഡിലും മാക്സിമം ഉള്ള അതേപോലത്തെ പുള്ളി രണ്ട് സൈഡിലും ഫുള്ളായിട്ടാണുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. മുന്നൂറ്റമ്പത് പ്ലസ് ഷിപ്പാണ് ഷാൾ മാക്സിക്ക് വരുന്നത്. ഇനി വരുന്നത് ഫുൾ കൈയാണ്. ഫുൾ കൈ ഈ കാണുന്നതേ ഉള്ളൂ, നാലെണ്ണം തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയി. ഇരുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പാണ് ഇതിന് വരുന്നത്. എല്ലാ ഇതിൽ മൂന്നെണ്ണത്തിനും കൈക്ക് എലാസ്റ്റിക്കാണ് വരുന്നത്. ഒന്ന് മാത്രമാണ് പ്രസ് ചെയ്യണതുള്ളൂ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഒക്കെ അത് ഫുള്ളും ഒരേ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് നിവർത്തി കാണിച്ചു തരാത്തത്. ഇതേ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഈ ഫ്ലവറിലുള്ളത് നല്ല ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് നല്ല വാടാമല്ലി കളറാണ്.
ഫുള്ള് ചെറിയ ചെറിയ പ്രിൻ്റായിട്ട്. ഫുൾ കൈ അറുപത് സൈസിലില്ല കേട്ടോ. ഫുൾ കൈ അറുപത് സൈസിൽ കൊടുന്നു ഇനിയിപ്പോൾ ആരും എടുത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി വേണ്ടവരുണ്ട് വെച്ചെങ്കിൽ അപ്പോൾ അത് കൊണ്ടുവരണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ അറുപത് സൈസ് ഫുൾ കയ്യിലില്ല. ഇനിയിപ്പോൾ അറുപത് സൈസ് സാധാ ഫുൾ കൈ അല്ലാത്ത സാധാ maxi ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. ഈ വീഡിയോ ഇനി ഒരുപാട് ലെങ്ത്തായി പോകണ്ട വെച്ചിട്ട് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അറുപത് സൈസിൻ്റെ മാക്സിയുടെ വീഡിയോ നെക്സ്റ്റ് നെക്സ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന് പ്രസ് ചെയ്യണം. എന്നെങ്കിലാണ് ഇനി വിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓരോരുത്തർക്ക് ഓരോ ഓരോരോ ഇഷ്ടങ്ങളാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത് ഇതിലുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ എടുക്കണില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഷെയർ കൊടുത്തിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.